നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ കനത്ത പ്രഹരത്തിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒന്ന്, ഭരണവിരുദ്ധ വികാരം. ആ ഭരണവിരുദ്ധ വികാരത്തിൽ തന്നെ പിണറായി വിരുദ്ധ തരംഗം എന്ന് വേണമെങ്കിൽ പറയാം. അതിനോടൊപ്പം തന്നെ രണ്ട്, അതായത് എസ് എഫ് ഐയുടെ ഗുണ്ടായിസമാണ് സി പി എമ്മിന് കനത്ത തോൽവിയിലേക്ക് പോയതിൻ്റെ മറ്റൊരു കാരണം. എസ് എഫ് ഐ കേരളത്തിലെ കലാലയങ്ങളിലും പൊതു ഇടങ്ങളിലും കാണിച്ചിട്ടുള്ള ഗുണ്ടായിസത്തെ പൊതുജനം തക്കതായ രീതിയിൽ നേരിട്ടു. അതിൻ്റെ തെളിവാണ് ഈ ബാലറ്റ് പേപ്പറിലൂടെ തന്നെ പകരം വീട്ടിക്കൊടുത്തത്. കേരളത്തിൽ നിന്ന് ഈ സി പി എം എന്ന് പറയുന്ന ഈ ഗുണ്ടാ സംഘത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് അത്തരത്തിൽ ജനങ്ങൾ കരുതിക്കൂട്ടി പ്രവർത്തിച്ചത്. എന്നിട്ടാണ് തിരുത്തലുമായിട്ട് ഇറങ്ങാൻ പോകുന്നത്. എസ് എഫ് ഐയെ വകതിരിവിൽ നിർത്താനായിട്ട് സി പി എം നേതൃത്വത്തിന് സാധിച്ചില്ല. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകം തന്നെ, അങ്ങനെ നിരവധി പ്രിൻസിപ്പൾമാർ നമുക്കറിയാം, പാലക്കാട് വിക്ടോറിയ കോളേജിലും എറണാകുളം മഹാരാജാസ് കോളേജിലും അങ്ങനെ സകലയിടങ്ങളിലും ഗുരുത്വമെന്ന് പറയുന്ന ഒരു സാധനമില്ലാത്ത ഒരു വർഗമായി മാറി എസ് എഫ് ഐ. കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് മുദ്രാവാക്യം വിളിച്ചവരാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐയെ നിയന്ത്രിക്കാനായിട്ട് സി പി എമ്മിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏറ്റവും അവസാനം ദാ ഇന്ന് സംഭവിച്ച മറ്റൊരു കാര്യം, കൊയിലാണ്ടിയിൽ ഗുരുദേവ കോളേജിൽ എസ് എഫ് ഐക്കാരുടെ മർദ്ദനത്തിൽ പ്രിൻസിപ്പാളിന് പരിക്കേറ്റിരിക്കുകയാണ്. പലയിടങ്ങളിലും അവലോകന യോഗവും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ കൂടിയിട്ട് ഭരണവിരുദ്ധ വികാരമാണ്, പിണറായി വിരുദ്ധ തരംഗമാണ്, എസ് എഫ് ഐയുടെ കൊള്ളരുതായ്മ കൊണ്ടൊക്കെയാണ് ഭരണത്തെ ബാധിച്ചത്, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവും അങ്ങനെ കിട്ടിയതാണ് എന്ന് വിലയിരുത്തുമ്പോഴും ഇവിടെ എസ് എഫ് ഐക്കാര് അവരുടെ ഗുണ്ടാ വിളയാട്ടം തുടരുകയാണ്. ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്ക് ഇടുന്നതാണ് തർക്കത്തിന് കാരണമെന്നാണ് അറിയുന്നത്. എസ് എഫ് ഐക്കാർ കുറച്ചുപേർ എത്തി കൈപിടിച്ച് തിരിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. പ്രിൻസിപ്പാളും കോളേജിലെ ഒരു അധ്യാപകനും കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസിൽ പരാതിപ്പെടുമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ സംഭവം വാർത്തയാകുമെന്ന് മനസ്സിലായതോടെ എസ് എഫ് ഐക്കാർ തങ്ങളുടെ പതിവ് പരിപാടിയായ ആടിനെ പട്ടിയാക്കുന്ന രീതിയുമായിട്ട് രംഗത്തെത്തി. അതിനൊക്കെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ ഒത്താശയുണ്ട്. അധ്യാപകർ മർദ്ദിച്ചെന്നാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ആരോപണം. S F I Koyilandy area പ്രസിഡന്റും താലൂക്ക് ആശുപത്രിയിൽ അങ്ങനെ ചികിത്സ തേടിയിരിക്കുകയാണ്. എന്തായാലും എന്ത് തോന്നിയവാസവും ഗുണ്ടായിസവും കാണിച്ചു കഴിഞ്ഞാലും അതൊക്കെ പിടിച്ചു നിൽക്കാനും മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാനും ഇവിടുത്തെ സി പി എം നേതാക്കൾക്കും അവരുടെ കുട്ടി സഹാക്കന്മാർക്കും എല്ലാം കഴിയുന്നുണ്ട് എന്നുള്ളതാണ് പല കാലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും എസ് എഫ് ഐക്കാരുടെ ഗുണ്ടായിസം കേരളത്തിൽ തുടരുകയാണെന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജിൽ നടന്ന ഗുണ്ടാവിളയാട്ടം.